ബത്ലഹേമിലെ മഞ്ഞുകാലത്ത് ഒരു പുൽത്തൊട്ടിയിൽ ഉണ്ണീശോയെ ആദ്യമായി കൈകളിൽ ഏറ്റുവാങ്ങിയപ്പോൾ ആ അമ്മ അനുഭവിച്ച നിർവൃതിയും വാത്സല്യവും എത്ര വലുതായിരുന്നു. അന്ന് ആ പിഞ്ചുമുഖത്ത് നോക്കി പുഞ്ചിരിച്ച അതേ തീക്ഷ്ണതയോടെയും ദൈവഹിതത്തോടുള്ള അചഞ്ചലമായ വിശ്വാസത്തോടെയും ഇന്ന് തന്റെ മകൻ മുൾമുടി ചൂടി ചോര വാർന്ന് കുരിശും ചുമന്ന് കാൽവരിയിലേക്ക് നീങ്ങുന്നത് ആ അമ്മ നോക്കി നിൽക്കുന്നു. പുൽത്തൊട്ടിയിൽ അവനെ താരാട്ടുപാടി ഉറക്കിയ ആ കൈകൾക്ക് ഇന്ന് കുരിശിൻ ചുവട്ടിൽ അവനെ താങ്ങാൻ കഴിയുന്നില്ലെങ്കിലും തന്റെ സാന്നിധ്യം കൊണ്ട് അമ്മ അവന് കരുത്തേകുന്നു. ജീവിതത്തിന്റെ വസന്തകാലത്ത് ദൈവത്തിന് നൽകിയ ആ സമ്മതം ശരത്കാലത്തെ കഠിനമായ വേദനകളിലും പിൻവലിക്കാതെ മകന്റെ ഓരോ തുള്ളി രക്തത്തോടുമൊപ്പം ആ അമ്മയും ഹൃദയം കൊണ്ട് പങ്കുചേരുന്നു. നമ്മുടെ ജീവിതത്തിലെ സങ്കടക്കടലുകളിലും അപ്രതീക്ഷിതമായി കടന്നുവരുന്ന കുരിശുകളിലും പതറാതെ നിൽക്കാൻ അമ്മയുടെ ഈ ജീവിതം നമുക്ക് മാതൃകയാകട്ടെ. സന്തോഷത്തിലും സങ്കടത്തിലും ഒരേപോലെ ദൈവികതം നിറവേറട്ടെ എന്ന് പറയാൻ അമ്മ നമ്മെ സഹായിക്കട്ടെ.